അപ്പം ഞാൻ രാവിലെ ആണെങ്കിലേ ഷിൻചാനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോവാണേ. അപ്പം ഞാൻ ഷിൻചാനെ കാണിച്ചു തരാം എന്ത് ചെയ്യുന്നു. ഷിൻചാൻ്റെ ബാഗ് എൻ്റെ കയ്യിലാണ്. ഷിൻചാൻ വേണ്ടേ?
ഹായ്.
അല്ല, എന്തുകൊണ്ട് ഷിൻചാനെ വിശേഷം?
ഒന്നുമില്ല,
ഒന്നുമില്ലേ? ഇന്നെന്താ ഈ ഡ്രസ്സിൽ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ലേ?
അത് കിന്നസായോണ്ടാ ഇത് കറുത്ത പാൻറ്റും ഇത് ഉടുപ്പും.
ആ
ഇവിടെ പള്ളിയിലങ്ങോട്ടാ പോകുന്നത്.
ആ അത് കഴിഞ്ഞാ അപ്പുവിൻ്റെ സ്കൂളല്ലേ?
ആ, അവിടെ ഒരു വെള്ളമുണ്ട്,
ആറുണ്ട്, ആറൊഴുകുന്നുണ്ട്.
ആറുമുണ്ട്.
സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആറാണ്, അതാണ് അപ്പു പറഞ്ഞത്.
പിന്നെ ഇവിടെ ഒരു അങ്കമാടിയുണ്ട്.
അംഗൻവാടി ദേ, അംഗൻവാടി കാണിച്ചു. അംഗൻവാടി പിള്ളേർ വന്നിട്ടില്ലല്ലേ ഷിൻചാനെ?
പിന്നെ അവിടെ ഒരു വീടുണ്ട്.
വീടുണ്ടോ?
ആ, ഉണ്ട്.
ആരുടെ വീട്? നേരെ വീട്.
ആ, ഇതാണ് ഞങ്ങളുടെ പാടം.
പാടോ?
ആ,
നമ്മുടെ പാടം അപ്പുറത്താ. തെറ്റിപ്പോയി നിനക്ക്, അത് മാത്രം തെറ്റി.
സോറി സോറി.
നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് നിന്നാലല്ലേ അത് കാണൂ, അല്ലേ?
ഇനി നമുക്ക് നേരെ പള്ളിയിൽ അങ്ങോട്ട് പോവാം.
ആ, ഇന്ന് ക്രിസ്മസ് പ്രോഗ്രാമുണ്ട് അപ്പുവിൻ്റെ സ്കൂളിൽ.
ഉച്ചക്കാ വരുന്നത്. ഉച്ചയ്ക്ക് എല്ലാരും വരണ്ടേ?
ആണോ? എക്സാം നാളെ തൊട്ടല്ലേ? ക്രിസ്മസ് എക്സാം നാളെ തൊട്ട്.
നമ്മളിപ്പം പള്ളിയിലെത്താറായി. ഇനി നമ്മൾ പള്ളി കാണാൻ പോവാം.
നമ്മുടെ പള്ളിയല്ലേ? അപ്പുവിൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ളത് മർത്തോമ പള്ളിയല്ലേ? അതും കാണാറുണ്ടോ? ഇന്ന് ഷിൻചാൻ ഇങ്ങനാണ്. ഹായ്, ഞാൻ എന്താടാ നിന്നെ ഷിൻചാനെ ഷിൻചാനെ എന്ന് വിളിക്കുന്നേ?
അത് ഞാൻ കാട്ടും കാണുന്നുണ്ട്.
ആ, ഷിൻചാൻ്റെ കാർട്ടൂണാ അവൻ കാണുന്നേ. വീടില്ല കേട്ടോ തിരിഞ്ഞ് നടന്ന്.
നോക്കി നോക്കി
നമുക്കിനിയും പള്ളി കാണിക്കാം. ആ കൈ പിടിച്ച വീഴും, തിരിഞ്ഞ് നടന്നാ വീഴും.
പള്ളി ഇതാണ്ട് അവിടെയാണ്.
ഓക്കെ,
ഞാൻ അവിടെ വന്നിരിക്കാം കേട്ടോ.
ഓടണ്ട, വീടല്ലേ? വരട്ടെ.
ഇതാണ് ഞങ്ങളെ പള്ളി.
ഇതാണ് ഞങ്ങളുടെ പള്ളി.
ഉണ്ട്.
പള്ളി സ്റ്റാറൊക്കെ ഇട്ടടാ.
ഞാൻ എന്നെ കണ്ടായിരുന്നു.
ആ, എന്നെ കണ്ടോ?
അപ്പച്ചനില്ലേ ഇവിടെ കൊണ്ടുവന്നായിരുന്നു തേങ്ങ വറുക്കാൻ.
ആ
അപ്പൊ ഞാൻ കണ്ടു.
നീ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി.
കുറച്ചുകൂടി ഇച്ചിരി ദൂരം
അപ്പുവിൻ്റെ സ്കൂളിൽ ചെല്ലാം. അപ്പുവിൻ്റെ സ്കൂളിലാണോ പോകുന്നത്?
കൂടെ ഉണ്ടോ?
പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, സ്റ്റാർ ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടേ.
പിന്നെ മണ്ടയ്ക്കുണ്ടോ?
ആ, മണ്ടയ്ക്കും ഉണ്ട്.
പിന്നെ അപ്പൂപ്പൻ കുരുത പറന്ന് വരുന്നത്.
ഇതാണ് സ്കൂളിന്റെ.
അയ്യോ, പാമ്പ് പാമ്പ് വച്ചിട്ട്.
എവിടെ ഓടാനെ പേടിപ്പിക്കുന്നു. ആറൊഴുകുന്ന കണ്ടോടാ. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ അപ്പുവിന്റെ സ്കൂളായി. സ്കൂളിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആറൊഴുകുന്നു. ഒന്നും പറയാനില്ലയോ?
ഇതാണ് ഞങ്ങളുടെ കൂള്.
ആ ഉണ്ട് ഇവിടെ.
ഞങ്ങളുടെ കൂളാണ്.
ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഇനി ഞാൻ അപ്പുവിനെ സ്കൂളിൽ കൊണ്ട് വിടട്ടെ. വൈകിട്ട് വരുമ്പോൾ കാണാം.
ഞാൻ കൂളിൽ പോവായിട്ട് കാണാം.
അപ്പുവിന്റെ സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് മാർത്തോമ്മ പള്ളിയാണ്.
ഇതാണ് ഞങ്ങളുടെ പാടം.
പാടമാണോ അവിടെ? ഇത് ആറ്. ആറ്റി വെള്ളം കുറവാ.
ഇതാണ് ഞങ്ങളെ ആറ്.
ആറ് ഞങ്ങളുടെ ആറോ? MTLP.
NTLP Meppadan Chundan.
പൊക്കോ പൊക്കോ. ചെരുപ്പ് ഇട്ടിട്ടാണ് കയറുന്നത്. ആ കയറിക്കോ. ടാറ്റാ.